Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ the Valley മൂന്നാറിലെ ഫസ്റ്റ് ഡേയിലെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവരാണെങ്കിൽ പോയി കണ്ടിട്ട് വരണം കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഒരു സ്റ്റേക്കേഷന് വേണ്ടിയിട്ട് munnar പോയതാണ്. നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്ന റിസോർട്ടിൻ്റെ നെയിമാണ് the Valley Munnar. ഒരു അടിപൊളി 5 സ്റ്റാർ റിസോർട്ടാണ്. ആൻഡ് ഇതിലെ എല്ലാ ഡ്രസ്സും ഞാൻ വുമൻസാ വെഡ്ഡിങ് സെൻറ്ററിൽ നിന്നിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വ്ളോഗിലതും അങ്ങനത്തെ ഡ്രസ്സസ് ആയിരിക്കും അവിടെ നിന്നുള്ളതാണ്. പിന്നെ പറയാനുള്ളത്, എന്തായാലും വ്ളോഗ് കണ്ടിട്ട് വന്നോളൂ. സെക്കൻഡ് പാർട്ടാണ്, അതായത് ഈവനിങ് ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. ആഫ്റ്റർ 4:30 ശേഷമുള്ളൊരു വ്ളോഗാണ്.
അപ്പോൾ നമ്മുടെ ബേക്കിംഗ് സെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ടീ ടേസ്റ്റിംഗ് സെക്ഷനാണ്. അപ്പം നമ്മളിനി ടീ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് അല്ലേ?
ശരി, ലൈറ്റ് എടുത്തോട്ടെ, ഞാൻ ഭയങ്കര ഇരുട്ടായിട്ട് കാണുന്നല്ലേ.
ആ ഇപ്പൊ രസമുണ്ട്.
ഇവിടെ നിന്നാ മതി, ഞാൻ അവിടെ പോയിക്കൂടാ.
അപ്പൊ ഇവിടെ ഒരുപാട് ഫ്ലേവേഴ്സിലുള്ള ടീ ഉണ്ട്. അപ്പൊ അതൊക്കെ ടെസ്റ്റ് ചെയ്യണം എന്നാ പറയുന്നത്.
നമുക്ക് ട്രൈ ആക്കി നോക്കാം അല്ലേ?
7 മണി വരെ ഉള്ളൂ. നമ്മൾ ഇറങ്ങിയത് എപ്പോഴാ?
ഇവള്
ഞാനാണോ? നീ ഇല്ലേ ലേറ്റായി?
നീ എത്ര ഡ്രസ് മാറ്റി? ഞാൻ ഒരാൾ.
ആ ഒരാൾ. പിന്നെ എന്നിട്ട് ആരാ ഫസ്റ്റ് റൂമിൽ തന്നെ വിളിച്ചേ?
ഞാൻ പാപ്പല്ലേ, ഞാൻ പാപ്പല്ലേ.
ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മൂന്നാറിനെ പറ്റിയിട്ടും ഈ ടീസിനെ പറ്റിയിട്ടൊക്കെ ഉള്ളൊരു പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കാണാം കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. ലൈക്ക് നമുക്ക് കുറച്ചും കൂടി ഡെപ്തിലുള്ളൊരു നോളജ് തരും, ബോറടിക്കത്തൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടീ ടേസ്റ്റിംഗ് സെഷനിലോട്ട് പോവാം. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് അവർ പ്രിപ്പയർ ആക്കി തരും. നമുക്ക് ഏത് ടീ ആണ് ഇഷ്ടം എന്ന് നോക്കിയിട്ട് അവർ നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും. ഷുഗർ ആഡ് ചെയ്യത്തില്ല കേട്ടോ.
ഗൈസ്, അപ്പൊ ഞാൻ വാനില ഫ്ലേവറിലുള്ള ടീ ആണ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇതാണ് ഡിഫറെന്റ് ടൈപ്സിലുള്ള ടീ. ഗ്രീൻ ടീ ഉണ്ട്, മസാല, ഇതൊക്കെ നമ്മൾ നോർമലി കേൾക്കുന്നതാണ്. പക്ഷെ vanilla, chocolate, ginger, cardamom and mainly ഉള്ള കണ്ണിമല ടീ. ഇത് വന്നിട്ട് ദേ കണ്ടോ, ബാക്കിയെല്ലാം പൊടി പോലത്തെയാണ്. ഇത് വന്നിട്ട് ലീഫ് പോലെയാണ്, കണ്ടോ, ലീഫാണിത് സംഭവം. ഞാൻ ഇത് നമ്മൾ ടീയിലിടുമ്പോൾ ഇത് വീണ്ടും തിരിച്ച് ഓർത്തഡോക്സ് ടീ തിരിച്ച് വീണ്ടും ലീഫ് ആവും എന്നാണ് പറയുന്നത്.
ഓർത്തഡോക്സ് ടീ.
ആൻഡ് ഇതിൽ വേറെ ഫ്ലേവേഴ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. ബാക്കി ഇതിലെല്ലാം ഫ്ലേവേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് മധുരം ഇടത്തില്ല. അതുപോലെ തന്നെ വേറെന്താ പറഞ്ഞ, പാല് ഒഴിക്കത്തില്ല കേട്ടോ, വീത്തത്തില്ല,
പാല് ശരിക്കും പറഞ്ഞാല് നമ്മളുടെ ചായ അല്ലേ, നമ്മളെ ശരിക്കും നമ്മ കുടിക്കുന്ന ചായ അല്ല, ഇത് നാടൻ ചായ,
മധുരം ഇട്ടിട്ടില്ല. അതുകൊണ്ട് കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റും അതിന്റെ ഫ്ലേവർ.
അല്ല ട്രഡീഷണൽ ആയിട്ടുള്ള ചായ അല്ലേ?
ആണ്ടാ അതെ, ഇതിൽ നിന്നിട്ട് ചില്ലി ആഡ് ചെയ്യാത്തത്. കാരണം ഇവിടെ നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഫ്ലേവേഴ്സിൽ നിന്നിട്ടൊക്കെ നമുക്ക് ഇതിൽ എന്തെങ്കിലും ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റും. ചില്ലി ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ട്രൈ ചെയ്യണമെന്നുണ്ട്. പക്ഷെ എൻ്റെ മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല, പേടിച്ചിട്ട്.
അല്ല, നീ ട്രൈ ആക്ക്.
നീ ട്രൈ ആക്കി നിന്നെ കൊണ്ട് പറ്റും. എന്റെ വാനില ടീ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിത് വേറൊന്നും ആഡ് ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. ഇതെങ്ങനെയാണെന്നുള്ളത് നോക്കാനാണ്. അവിടെ ലിയ, ഞാൻ ഓൾറെഡി ട്രൈ ചെയ്തു റീൽസിന് വേണ്ടിയിട്ട്. ഞാൻ ചുമ്മാ ഇതിനു വേണ്ടി ട്രൈ ചെയ്യുന്നതാണ്. അതിൽ ആക്ച്വലി ലൈക്ക് ഒരു ലൈറ്റ് ഒരു വാനിലയുടെ ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. ചേട്ടാ, ഇതെന്താണ് സംഭവം?
നമ്മളിതിൽ ഒരു ഡിറ്റോക്സ് ഡ്രിങ്ക് ആണ്, ഷെഫ് സ്പെഷ്യലാണ്. ഇതിനകത്ത് ഏലക്ക, ഇഞ്ചി, ഹണി, കറുവപ്പട്ട, ഗ്രാമ്പു ഇത് ചേർത്തിട്ട് നമ്മൾ ബോയിൽ ചെയ്തെടുക്കണം. വിത്തൗട്ട് ടീ പൗഡർ, ചായപ്പൊടി ചേർക്കും ഇല്ല, ടീ പൗഡർ ഇല്ല.
ടീ പൗഡർ ഇല്ല അല്ലേ? ഓക്കെ
ഇവിടെ എന്തുകൊണ്ടാണ് ഷുഗർ ആഡ് ചെയ്യാത്തതെന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഒരു ഒറിജിനൽ ഫ്ലേവർ അറിയണം എന്നുണ്ടെങ്കിൽ ഷുഗർ ആഡ് ചെയ്യാൻ പാടില്ല. ഷുഗർ ആഡ് ചെയ്താൽ അതിൻ്റെ ഫ്ലേവർ അറിയത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു റിസോർട്ടിൽ the Valley മൂന്നാറിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. ലൈക്ക് നമുക്ക് ഒട്ടും ബോറടിക്കത്തില്ല. ഈ ഒരു സെഷൻ കഴിയുമ്പോൾ അടുത്തത് അങ്ങനെ പ്രോഗ്രാംസ് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും കേട്ടോ.
ഗൈസ്, ഇവിടുത്തെ ഷെഫിന്റെ സ്പെഷ്യൽ ഡീറ്റോക്സ് ഡ്രിങ്ക് ആണിത്. അപ്പോൾ ഇതിൽ ഹണി ഉണ്ട്. അപ്പം എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. സോ ഇതെങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ആൻഡ് ഹെൽത്തിയും ആണല്ലോ, ഡീറ്റോക്സ് ഡ്രിങ്ക് അല്ലേ. സോ യാ, നല്ല മസാലയുടെ മണം. ഇത് കൊള്ളാം കേട്ടോ. നൈസ്. നമ്മൾ മറ്റേ ചുക്ക് കാപ്പിയൊക്കെ കുടിക്കില്ലേ, അതിൻ്റെ ഒരു വേറൊരു അപരം എന്നൊക്കെ പറയാം. ആ ഒരു ടൈപ്പ് ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്.
Without tea leaves, it is help your to increase your immune system. So the combination of jaggery, fresh
It might be good for digestive system, right?
yeah, when you have cold, coughing, that at the time when the weather is cold.
Guys, അവിടെ ഇത് അതിനെന്താ ഞാൻ എപ്പോഴും മറന്നു പോവാ, അതിനെന്താ പറയാ? ആ, ഇവിടെ ഒരു ഇൻഡോർ ഗെയിം സ്റ്റേഷൻ ഉണ്ട്. എന്നിട്ട് നമ്മൾ ഇവിടെ വന്നിരുന്നിട്ട് എനിക്ക് ലുലുവിനും അത് മനസ്സിലാവാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ക്യാരംസിന്റെ ഫ്രണ്ടിലിരിക്കാണ്.
Guys, ഇതാണെങ്കിൽ ഒരു മിനിറ്റ്. ബിസ്മില്ല.
ആ നല്ല ഭാഗ്യമുണ്ട്.
എന്തു പോയിട്ടാ അടുത്തണി. ഓക്കെ. ഏ എന്ന് പോയിട്ടില്ല, വാ. ഇപ്പൊ എന്റത്
എടി കള്ളി, അതെന്തടിയാ അതെന്തടിയാ കള്ളത്തര.
ഇട്ട് ഇട്ട് ഒന്ന് പോയി. അങ്ങനത്തെ ഒരു കളിയുണ്ട്.
ആ, എങ്ങനെ എനിക്കിതുണ്ട്, ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇടാൻ പറ്റൂ.
അങ്ങനല്ല അങ്ങനല്ല, ഞാൻ ഇട വെച്ചിട്ട് ഇങ്ങനെ ആക്കി.
ഫുള്ള് കള്ളക്കളിയാണ് ലുലു.
ആ നിന്നെ കൂട്ടി. ഓക്കെ, 1 2, ഒരു മിനിറ്റ്. അതാണ് ഇടെ ഞാൻ ഇടുന്ന നോയിക്കോ ഗൈസ്, നോയിക്കോ.
ആ ആ ആ ഇട് ഇട്, നോക്കട്ടെ. അതില് തൊട്ടില്ല, ബാക്കി എല്ലാം പോയി.
ഓ ഓ, ഒന്ന് പോയിട്ടാ, ഒന്ന് പോയിട്ടാ, ഒന്ന് പോയിട്ടാ. ഇത് തീർച്ച.
നമ്മൾ ഈ വാലി munnar ഇൽ വന്നാൽ ടൈം പോകുന്ന അറിയില്ല കേട്ടോ. കാരണം ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഇപ്പൊ ദാ ക്യാമ്പ് ഫയർ ആണ്. അത് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. നൈസ് അല്ലേ ലുലു?
നല്ല അടിപൊളിയുണ്ട്. അവിടെ നോക്കിയാട് പോവാ, നല്ല തണുപ്പ്.
തണുത്തിട്ട്
ആ ഒരു ചൂടല്ലേ?
അങ്ങനെ കുക്കി മേക്കിങ്ങും അതുപോലെ തന്നെ ടീ ടേസ്റ്റിങ്ങും എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ക്യാമ്പ് ഫയറിൻ്റെ ടൈമായി. അവിടുന്ന് ഓടി നമ്മൾ ക്യാമ്പ് ഫയറിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വേണ്ടി പ്രൈവറ്റ് ആയിട്ട് അവർ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് തരും.
അയ്യോ അയ്യോ, look so beautiful baby.
നിന്റെ ഫോണിൽ മാത്രം.
മുന്നത്തെ വ്ലോഗ് കണ്ടവർക്കറിയാം, this is my best friend Lulu Arva. And ആളൊരു ഇൻഫ്ലുവൻസറാണ്. ആൻഡ് ആളുടെ ഹസ്ബൻഡ് ബേബി, അതുപോലെ ബ്രദർ ഇൻ ലോയും കൂടിയിട്ടാണ് കേട്ടോ ഈ trip ഇൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് നമ്മൾ ഭയങ്കര ഒരു ക്വാളിറ്റി ടൈം അവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
Guys, അപ്പൊ ഇവിടെ നമുക്ക് ക്യാമ്പ് ഫയറിന്റെ കൂടെ ലൈക്ക് പാനിപ്പൂരി ഒക്കെ ഉണ്ട് കേട്ടോ.
ആൻഡ് നമ്മൾ പാനിപൂരിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ക്യാമ്പ് ഫയറിൻ്റെ അവിടെ പാനിപൂരിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ചു. ആക്ച്വലി ഭയങ്കര അടിപൊളി ഡേയ്സ് ആയിരുന്നു. നല്ലോണം എൻജോയ് ചെയ്തു. ഞങ്ങൾ 2 ദിവസമാണ് കേട്ടോ അവിടെ സ്റ്റേ ചെയ്തത്. വിഷ് കൂടുതൽ ഡേയ്സ് അവിടെ നിൽക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. കാര്യം അടിപൊളിയാണ്, അത്രയും നല്ലതായിട്ടാണ് അവർ കസ്റ്റമർ സർവീസ് ആയാലും എല്ലാം നമുക്ക് പ്രൊവൈഡ് തരുന്നത്. കാര്യം നമ്മൾ വിളിക്കുമ്പോൾ തന്നെ ഓടി വരും സ്റ്റാഫ്സ് ആയാലും എല്ലാവരും. അപ്പോൾ അത്രയും അടിപൊളിയായിട്ടുള്ളൊരു ട്രീറ്റ് ആയിരുന്നു. ലൈക്ക് ഒരു പ്രിൻസസ് ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിരുന്നു എല്ലാവരും. ലൈക്ക് എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ആ ഒരു ഓൾ ടീം തന്നെ അടിപൊളിയായിരുന്നു. ഇത്രയും കാലം ഞാൻ റിസോർട്ട്സിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. പിന്നെ നമ്മൾ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞിട്ട് ഹോട്ടലിൻ്റെ ചുറ്റും ഒന്നിങ്ങനെ നടന്നു കേട്ടോ. ആക്ച്വലി വെരി ഗുഡ് ക്ലൈമറ്റ്, ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു. Then നമ്മൾ സൈക്ലിംഗ് ഒക്കെ ചെയ്തു.
അപ്പോൾ നമ്മൾ ക്യാമ്പ് ഫയറും എല്ലാം കഴിഞ്ഞ് ഇവിടെ എന്ത് അടിപൊളി വൈബാണെന്ന് പറയുക. നല്ല തണുപ്പുണ്ട്. ഈ സീസണിൽ വരാൻ പറ്റിയ ടൈമാണ്. The Valley Munnar എന്നാണ് കേട്ടോ റിസോർട്ടിന്റെ നെയിം. കണ്ട എല്ലാവരും സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് ദേ നമ്മുടെ ലുലു അവിടെ ഉണ്ട്, ഉമ്മ ഉണ്ട്, അതുപോലെ ഫിദു ഉണ്ട്, നമ്മുടെ ഇക്ക ഉണ്ട്, then വാപ്പ ഉണ്ട്, ലിയ ബിബി ഉണ്ട്, എല്ലാവരും ഉണ്ട്. നൈസാണ് ഇവിടെ.
ഇതാണ് എൻ്റെ ലിയ ബേബി, എൻ്റെ ലുലുവിൻ്റെ മോളാണ്. ആൾ ഭയങ്കര ക്യൂട്ടല്ലേ, ഒരു വാശിയില്ലാത്ത മാഷാ നല്ല മോളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പം മിസ് ചെയ്യുന്നുണ്ട്. കാര്യം ഞാൻ നാട്ടിൽ വന്നിട്ടാണല്ലോ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ക്യാമ്പ് ഫയറും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഡിന്നർ ഭയങ്കര ലൈറ്റായിട്ടാണ് കേട്ടോ കഴിച്ചത്. ഞാൻ സ്റ്റാർട്ടറും അതുപോലെ സൂപ്പ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബട്ടർ നാനും എല്ലാം പറഞ്ഞു, എല്ലാം അടിപൊളി ടേസ്റ്റാണ്. പക്ഷേ വയറ് ഫുള്ളായിപ്പോയി.
അപ്പൊ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു ഗായ്സ്. ഇനി നല്ലോണം ഉറങ്ങണം, അതാണ് ഇനിയുള്ള പ്ലാൻ. മൊത്തത്തിൽ ടയേർഡായി.
കുളിക്കണില്ല ഞാൻ, എനിക്ക് വയ്യ. ഞാൻ രാവിലെ കുളിച്ചതാ. ആക്ച്വലി ഭയങ്കര ടയേർഡായി. അത്ര അടിപൊളി ഡേ ആയിരുന്നു, ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച്. ഇവിടുത്തെ വാഷ്റൂംസ് ഒക്കെ ഭയങ്കര ക്ലീനാണ് കേട്ടോ. നല്ല ക്ലീൻഡ് ആയിട്ടുള്ള വാഷ്റൂംസ് ഒക്കെയാണ്. ദേ ഇവിടൊക്കെ നോക്കിയാൽ ഒരു പൊടി പോലും ഉണ്ടാവൂല, പക്ക അപ്പപ്പ ക്ലീൻ ചെയ്യും.
എൻ്റെ ലുലുവിൻ്റെയും കിളി ഒരേ സമയത്ത് പോവും. അതാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
വീഡിയോ ആണ്, വീഡിയോ ആണ്, വീഡിയോ ആണ്.
ആക്ച്വലി ഞങ്ങൾ രണ്ടാളും ഒരേ പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ആണ് വീഡിയോ ആണെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേൾക്കുന്നത്. ഇനിയുള്ളത് പാതിരാ കോഴികളെയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കാര്യം രാത്രി 1 മണി തൊട്ട് വെളുപ്പാങ്കാലം 4 മണി വരെയുള്ള ഞങ്ങളെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കാര്യം ഞങ്ങൾ ഉറങ്ങാണ്ട് രണ്ടുപേരും മാത്രം ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് കാണിച്ച് കൂട്ടാണ്. അശോക ട്രെൻഡും അതുപോലെ നാളെ ചെയ്യേണ്ട റീലൊക്കെ. ആക്ച്വലി നമ്മൾ അതേ മൈൻഡുള്ള ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കിട്ടാന്ന് പറയുമ്പോൾ അതൊരു ഭാഗ്യമാണല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ അതേ വൈബിന് മാച്ച് ആവുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടിയതിൽ one of the best friend എന്ന് പറയുമ്പോൾ ലുലു ആണ്.
എന്തിനിങ്ങനെ ലൊട്ടോട്ടിരുന്നു?
അപ്പോൾ ഞങ്ങൾ 3 വർഷമായിട്ടുള്ള പരിചയമാണെങ്കിലും നമ്മൾ ഫസ്റ്റ് ടൈമായിരുന്നു മീറ്റ് ചെയ്യുന്നത്. So it was a great experience. ഇനിയും ഉണ്ട് കേട്ടോ ഡേ ഇൻ my life. ഇത് എന്നിട്ട് ഓളെ ഞാൻ രാവിലെ റൂമിൽ കൊണ്ടാക്കുന്ന സീനാണ്. ഡേ 2-ലെ ഹൈലൈറ്റ്സ് ആണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്, ഹൈക്കിങ്ങും കാര്യങ്ങളും ഒക്കെ. അത് ഞാൻ എന്തായാലും നാളെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വാലി മൂന്നാറിൽ പോകാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ ലൊക്കേഷൻ കൊടുത്തിരിക്കാം, കോൺടാക്ട് നമ്പറും കൊടുത്തിരിക്കാം. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ മതി കേട്ടോ. Bye bye.